നമസ്കാരം. കാസ കൂസകള് സംഘികളുടെ അച്ചാരം വാങ്ങിയിട്ട് സംഘികൾക്ക് അടിമപ്പണി ചെയ്യുന്ന കാസകള് ഇതൊന്നും അറിയുന്നുണ്ടാവില്ല അല്ലേ? എന്തായാലും ഇന്ത്യയിൽ ക്രിസ്ത്യാനികൾക്ക് നേരെ നടന്ന ആക്രമണങ്ങൾ, 2023 നടന്ന ആക്രമണങ്ങൾ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. അതിനെക്കുറിച്ച് ഒരു ന്യൂസ് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം ആ ന്യൂസിന്റെ കാര്യങ്ങളൊന്ന് വായിക്കാം. എന്തായാലും കാസകളെ വിശ്വസിച്ച് നടക്കുന്ന ക്രിസ്ത്യൻ സമൂഹത്തോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ ഒറ്റിക്കൊടുക്കുന്ന യൂദാസുകളാണ് കാസ എന്നുള്ളത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കുക. കേരളത്തിൽ നടക്കുന്നതിനെ മാത്രം, അല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദികൾ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിഭാഗത്തിനെ മാത്രം എതിർത്തുകൊണ്ട്, ഒരു വിഭാഗത്തിനെതിരെ മാത്രം പോസ്റ്റുകൾ ചെയ്തുകൊണ്ട് സംഘികളുടെ പാവാട നക്കി ഷെഡ്ഡി നക്കി ജീവിക്കുന്ന ആളുകളാണ് ഈ കാസകൾ എന്നുള്ള കാര്യം ഇനിയെങ്കിലും ക്രിസ്ത്യൻ സമൂഹം മനസ്സിലാക്കുക എന്നാണ് നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. 2023 ക്രൈസ്തവർക്കെതിരെ 687 ആക്രമണങ്ങൾ, ഏറെയും BJP സർക്കാരുള്ള ഇടങ്ങളിൽ. മതപരിവർത്തന വിരുദ്ധ ആക്രമണങ്ങൾ എന്ന് KCBC ജാഗ്രതാ കമ്മീഷൻ റിപ്പോർട്ട്. കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിലാണ് ഈ പറയുന്ന KCBC എന്ന് പറയുന്നത്. അവരുടെ റിപ്പോർട്ട് പ്രകാരമാണ് ഇങ്ങനെ ഒരു ന്യൂസ് വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും തീവ്ര ഹിന്ദുത്വ സംഘടനകൾക്ക് സാന്നിധ്യമുള്ള പലയിടങ്ങളിലും സർക്കാർ സംവിധാനങ്ങൾ പോലും പ്രകടമായ ക്രൈസ്തവ വിരുദ്ധതയ്ക്ക് ദുരുപയോഗിക്കപ്പെടുന്നതായും സമിതിയുടെ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. എന്തായാലും കാസക്കാർ ഇതൊക്കെ ഒന്ന് ക്ലിയർ ആയിട്ട് കേൾക്കണം കേട്ടോ. ഇന്ത്യയിൽ ക്രൈസ്തവർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണെന്നും കഴിഞ്ഞ വർഷം മാത്രം റിപ്പോർട്ട് ചെയ്തത് 687 ആക്രമണങ്ങളാണെന്നും കേരള കത്തോലിക്ക ബിഷപ്പ് കൗൺസിൽ KCBC ജാഗ്രതാ കമ്മീഷൻ നിയമിച്ച വിശകലന സമിതിയുടെ പഠന റിപ്പോർട്ട്. ഇതിൽ ഏറെയും മതപരിവർത്തനം സംബന്ധിച്ച വ്യാജ ആരോപണങ്ങളെ തുടർന്നുള്ള ആക്രമ സംഭവങ്ങളാണെന്നും 2023 പഠന റിപ്പോർട്ടിൽ പറയുന്നു. ചിന്തിച്ചു നോക്കണം, ഇത് ക്രൈസ്തവ സംഘടന തന്നെ പുറത്തു കൊണ്ടുവന്ന റിപ്പോർട്ടാണ് എന്നുള്ളത് കാസയ്ക്ക് അറിയില്ലായിരിക്കും അല്ലെ? ഇതൊക്കെ ക്രൈസ്തവ സംഘടന തന്നെയാണ് പറയുന്നത്. കാസ മനസ്സിലാകുന്നുണ്ടല്ലോ അല്ലെ? ക്രൈസ്തവർക്കെതിരായ ആക്രമണങ്ങൾക്ക് വ്യാപകമായി മതപരിവർത്തന നിരോധന നിയമം മറയാക്കപ്പെടുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. 2023 ജനുവരി 1 മുതൽ ഡിസംബർ 14 വരെയുള്ള 334 ദിവസങ്ങളിലാണ് ഇത്രയും ആക്രമണങ്ങൾ നടന്നിരിക്കുന്നത്. അതായത് 334 ദിവസങ്ങൾ കൊണ്ട് ക്രൈസ്തവർക്ക് നേരെ നടന്നിട്ടുള്ള ആക്രമണം എന്ന് പറയുന്നത് 687 ആക്രമണങ്ങളാണ് നടന്നിട്ടുള്ളത്. എന്തായാലും ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത് ഉത്തർപ്രദേശിലാണെന്നും ഏറ്റവും കൂടുതൽ റിപ്പോർട്ട് ചെയ്തത് നമ്മളുടെ യോഗി ആദിത്യനാഥ് ഭരിക്കുന്ന യുപിയിലാണ് എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കുക. കാസ സംഘികളുടെ മൂട് നക്കി നടക്കുമ്പോൾ സംഘികൾ ആരെയാണ് മറ്റ് സ്റ്റേറ്റുകളിൽ കടന്ന് ആക്രമിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇനിയെങ്കിലും ഉത്തർപ്രദേശിൽ നടന്നിട്ടുള്ളത് 287, തൊട്ടു പിന്നിൽ ഛത്തീസ്ഗഡും 148, ജാർഖണ്ഡ് 49 ആണെന്നും റിപ്പോർട്ട് പറയുന്നു. ഈ സംസ്ഥാനങ്ങളിലെല്ലാം മതപരിവർത്തന നിരോധന നിയമങ്ങൾ നടപ്പാക്കപ്പെട്ടിട്ടുള്ളവയുമാണ്. റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്ന സംഭവങ്ങൾ ഇതിനേക്കാൾ ഏറെയായിരിക്കും. റിപ്പോർട്ടിൽ മണിപ്പൂരിലെ ക്രൈസ്തവ വേട്ടയുടെ കണക്കുകൾ ഉൾപ്പെടുത്തിയിട്ടില്ല. ഹെൽപ്പ് ലൈൻ നമ്പർ വഴി വിവരം ലഭിക്കുന്ന സംഭവങ്ങളാണ് മുഖ്യമായും സമിതി അന്വേഷണ വിധേയമാക്കുകയും രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ഇതിൽ മണിപ്പൂരിലെ കണക്കൊന്നും ഉൾപ്പെടുത്തിയിട്ടില്ല. മണിപ്പൂരിലെ കണക്കൊക്കെ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ എത്രയോ ഇരട്ടികളാവും എന്നുള്ളത് നമുക്കൊക്കെ അറിയാവുന്ന കേസാണ്. കാരണം മണിപ്പൂരിലെ ക്രിസ്ത്യൻ സ്ത്രീകളെ നഗ്നരാക്കി നടത്തിക്കൊണ്ടുപോയ വീഡിയോസുകളും കാര്യങ്ങളും നമ്മളെല്ലാവരും കണ്ടതല്ലേ? അവിടുത്തെ കേസുകളും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ ഇതിന്റെയൊക്കെ എത്രയോ മടങ്ങായിരിക്കും ഈ ആക്രമണം എന്നുള്ളത് ഇനിയെങ്കിലും ക്രിസ്ത്യൻ സമൂഹം മനസ്സിലാക്കുക. BJP എന്ന RSSനെ മതത്തിന്റെ പേരിൽ ജനങ്ങളെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടിയിട്ട്, മതവർഗീയത നാട്ടിൽ കൊട്ടി ആഘോഷിക്കാൻ വേണ്ടിയിട്ട്, മതവർഗീയത നാട്ടിൽ നടപ്പാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന BJP എന്ന പ്രസ്ഥാനത്തെ ഇനിയെങ്കിലും നിങ്ങളെല്ലാവരും മനസ്സിലാക്കുക. അവർ ആക്രമിക്കുന്നത് മുസ്ലിങ്ങളെ മാത്രമല്ല ക്രൈസ്തവരെയുമാണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കുക. അതിനുശേഷം അവർ ആക്രമിക്കാൻ പോകുന്നത് ഹിന്ദുക്കളെ തന്നെ അവരുടെ ജാതിയുടെ പേരിൽ അവരുടെ തരം തിരിച്ചുകൊണ്ടായിരിക്കും അവർ ഇനി അങ്ങോട്ട് ആക്രമിക്കാൻ പോകുക എന്നുള്ള കാര്യം കൂടെ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുന്നത് നന്നാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പലയിടങ്ങളിലും അതിന്യൂനപക്ഷമായ ക്രൈസ്തവ വിഭാഗങ്ങൾ ആക്രമിക്കപ്പെടുന്നത് പതിവാകുമ്പോഴും അതാത് സംസ്ഥാനങ്ങളിലെ സർക്കാരുകൾ ആക്രമികൾക്കെതിരെ നടപടി സ്വീകരിക്കാൻ മടിക്കുന്നതായും റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ആഴ്ചകൾക്ക് മുൻപ് അസമിൽ വെച്ച് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന കന്യാസ്ത്രീയെ ഡ്രൈവറും കണ്ടക്ടറും സഹയാത്രികരും ചേർന്ന് അപമാനിക്കുകയും വിജനമായ സ്ഥലത്ത് നിർബന്ധിച്ച് ഇറക്കി വിടുകയും ചെയ്തെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. 2021 മാർച്ചിൽ ദീർഘദൂര ട്രെയിൻ യാത്രക്കായിരുന്ന കന്യാസ്ത്രീകൾ ഉത്തർപ്രദേശിൽ വെച്ച് ആക്രമിക്കപ്പെടുകയും ട്രെയിനിൽ നിന്ന് ബലമായി പിടിച്ചിറക്കി മതപരിവർത്തന നിരോധന നിയമം ചുമത്തി ജയിലടക്കാൻ ശ്രമിക്കുകയും ചെയ്ത സംഭവവും വിവാദമായിരുന്നു. മതപരിവർത്തന നിരോധ നിയമങ്ങൾ പ്രകാരം ഒരു കുറ്റകൃത്യം അഥവാ ആരോപണം നിയമപരമായി ഉന്നയിക്കാൻ കഴിയുന്നത് ഇരയായ വ്യക്തിക്കോ അയാളുടെ മാതാപിതാക്കൾക്കോ അടുത്ത ബന്ധുക്കൾക്കോ ആണെങ്കിലും സമീപകാലങ്ങളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട കേസുകളിൽ ബഹുഭൂരിപക്ഷത്തിനും പിന്നിൽ പ്രാദേശിക ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകരാണെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. വ്യാജ ആരോപണങ്ങളാണ് കേസുകളിലേക്ക് എത്തുന്നത്. നിരപരാധികളെ ജയിലിൽ അടക്കപ്പെടുന്നത്. വർഷങ്ങളായി മാതൃകാപരമായി നടന്നുവരുന്ന ഒട്ടേറെ സ്ഥാപനങ്ങൾ ആശങ്കകളുടെ നിഴലിൽ അകപ്പെട്ടിരിക്കുന്നു. ബൈബിളോ പ്രാർത്ഥനാ പുസ്തകങ്ങളോ എവിടെ നിന്നെങ്കിലും കണ്ടെത്തുന്നത് പോലും മതപരിവർത്തന നിരോധന നിയമപ്രകാരം കുറ്റം ചുമത്താനും വൈദികരെയും സന്യസ്തരെയും അറസ്റ്റ് ചെയ്യുകയും കാരണമായി മാറിയ സംഭവങ്ങൾ ഒട്ടേറെയുണ്ട്. അനീതി നിറഞ്ഞതും നിയമവിരുദ്ധവുമായ ഇത്തരം ഇടപെടലുകൾ ഭരണകൂടങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. അത് തീർച്ചയായിട്ടും ഭരണകൂടങ്ങൾ കണ്ടില്ലെന്ന് നടിക്കും. കാരണം ഭരണകൂടങ്ങൾ മോദിയുടെ കാൽ കീഴിലാണ് എന്നുള്ള കാര്യം നമുക്കൊന്നും ആരും പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം ഭരണകൂടങ്ങളെ വെച്ചുകൊണ്ട്, നമ്മളുടെ നാട്ടിലെ നിയമങ്ങളെ വെച്ചുകൊണ്ടൊക്കെ തന്നെയാണ് അവർക്കെതിരെ പ്രതികരിക്കുന്നവരെ അവർ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഭരണകൂടങ്ങൾ ഇതിന് അധികം പ്രതികരണ ശേഷി ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. നിർബന്ധിത മതപരിവർത്തനം തടയുക എന്നതാണ് ഇത്തരം നിയമങ്ങളുടെ ലക്ഷ്യമായി പറയുന്നതെങ്കിലും ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ച് ക്രിസ്ത്യൻ മിഷണറിമാരെയാണ് ഇത്തരം നിയമം ലക്ഷ്യമിടുന്നത് എന്നാണ് സംഭവങ്ങൾ വ്യക്തമാക്കുന്നത്. ഒരാൾ ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെടുന്നതിനോ നിർബന്ധിതമായി ഗർവാപസി എന്ന പേരിൽ മതപരിവർത്തനം നടത്തുന്നതിനോ ഈ നിയമങ്ങൾ ഒന്നും തന്നെ ബാധകമല്ല എന്നത് വിചിത്രമാണ്. പലയിടങ്ങളിലും തലമുറകളായി ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച പലരും ഒറ്റയ്ക്കോ കൂട്ടത്തോടെയും തീവ്ര ഹിന്ദുത്വ സംഘടനകളുടെ നേതൃത്വത്തിൽ നിർബന്ധിതമായി മതപരിവർത്തനം ചെയ്യപ്പെടുന്നത് ഈ നിയമങ്ങളുടെ പരിധിയിൽ വരുന്നില്ല അഥവാ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെടുന്നില്ല എന്ന വാസ്തവത്തിൽ നിന്നാണ് ഇത്തരം നിയമങ്ങൾക്ക് പിന്നിലെ കുടിലതയും കപടതയും നാം തിരിച്ചറിയേണ്ടത്, റിപ്പോർട്ട് പറയുന്നു. ഏറ്റവും കർശന വ്യവസ്ഥകളോടെ മതപരിവർത്തന നിയമങ്ങൾ പ്രാബല്യത്തിലുള്ള സംസ്ഥാനങ്ങളാണ് ഉത്തർപ്രദേശും മധ്യപ്രദേശും. BJP ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളും ഏറെ പിന്നിലല്ല. വിവിധ സംസ്ഥാനങ്ങളിൽ നിസ്വാർത്ഥ സേവനം ചെയ്ത് ജീവിക്കുന്ന എണ്ണമറ്റ കത്തോലിക്ക സന്യസ്തരും വൈദികരും എപ്പോൾ വേണമെങ്കിലും മതപരിവർത്തന നിരോധന നിയമപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെടുമെന്നോ മതപരിവർത്തനം ആരോപിക്കപ്പെട്ട് ആക്രമിക്കപ്പെടുമെന്നോ ഉള്ള ഭീതിയിലാണ് ജീവിക്കുന്നത്. മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്, ഛത്തീസ്ഗഡ് തുടങ്ങിയ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിനകം ഒട്ടേറെ അക്രമ സംഭവങ്ങളാണ് മതപരിവർത്തന ആരോപണങ്ങളെ തുടർന്ന് ഉണ്ടായിട്ടുള്ളത്. തീവ്ര ഹിന്ദുത്വ സംഘടനകൾക്ക് സാന്നിധ്യമുള്ള പലയിടങ്ങളിലും സർക്കാർ സംവിധാനങ്ങൾ പോലും പ്രകടമായ ക്രൈസ്തവ വിരുദ്ധതയ്ക്ക് ദുരുപയോഗിക്കപ്പെടുന്നതും സമിതിയുടെ റിപ്പോർട്ടിൽ കുറ്റപ്പെടുത്തുന്നു. അപ്പൊ എന്തായാലും കാസയും കൂസയും എല്ലാം ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
ഇപ്പൊ നിങ്ങളെല്ലാവരും പറയുന്നത് നിങ്ങൾ സേഫാണ്, BJP വന്നു കഴിഞ്ഞാൽ ക്രൈസ്തവർ സേഫാണ്, ക്രൈസ്തവരെ ആരും ഒന്നും ചെയ്യില്ല, എല്ലാവരും BJPയെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് ഓരോ പോസ്റ്റുകളിലായിട്ടും കാസ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ആ സംഘികളെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്, BJPയെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത് എന്നാണ് കാസയുടെ എല്ലാ പേജുകളിലും വരുന്നത്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കുക, ഇവിടെ ആരാണ് കൂടുതൽ ആക്രമിക്കപ്പെടുന്നത്? ഇതുപോലെയുള്ള കേസുകൾ, ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ട കേസുകൾ, അല്ലെങ്കിൽ ഹിന്ദു ആക്രമിക്കപ്പെട്ട കേസുകൾ, മുസ്ലിം മതമായതിന്റെ പേരിൽ ആക്രമിക്കപ്പെട്ട കേസുകൾ, എത്ര കേസുകൾ നിങ്ങൾക്ക് BJP ഭരണത്തിൽ ഇല്ലാത്ത സംസ്ഥാനങ്ങളിൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയും? പൊതുവെ കാണിച്ചു തരാൻ കഴിയില്ല എന്ന് പറയാം. കാരണം എന്താ അറിയോ, അങ്ങേയും ഇങ്ങേയും ഒക്കെ ആയിട്ട് ഒന്നോ രണ്ടോ കേസുകൾ ചിലപ്പോൾ നമുക്ക് കാണാൻ കഴിയും. കാരണം മതം തലക്ക് പിടിച്ചിട്ട് അന്തമില്ലാതെ നടക്കുന്ന ചില ആളുകൾ നടത്തുന്ന ആക്രമണങ്ങൾ അത്ര മാത്രമേ കാണാൻ കഴിയൂ. അല്ലാതെ കൂടുതലായിട്ട് തന്നെ ഒന്നും തന്നെ ഈ പറയുന്ന BJP അല്ലാതെ ഭരണത്തിലിരിക്കുന്ന സ്റ്റേറ്റുകളിൽ നമുക്കൊന്നും കാണാൻ കഴിയില്ല. കാരണം അവിടെയെല്ലാം വേണ്ടത് മതസൗഹാർദ്ദമാണ്. ആ മതസൗഹാർദ്ദമാണ് നമ്മൾ നമ്മളുടെ ഇന്ത്യയിൽ നിലനിർത്തേണ്ടത്. ആ മതസൗഹാർദ്ദത്തിന് വേണ്ടിയിട്ടായിരിക്കണം നമ്മളുടെ പോരാട്ടം. മതവർഗീയത പറഞ്ഞുകൊണ്ട് മതങ്ങളെ തമ്മിൽ തല്ലിച്ചുകൊണ്ട് മതങ്ങളുടെ പേരിൽ ജനങ്ങളെ വേർതിരിക്കുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ട് അവർക്കെതിരെ പ്രതികരിക്കുക തന്നെ വേണം. അല്ലാതെ മതങ്ങളുടെ പേരിൽ തമ്മിൽ തല്ലിച്ച് ജനങ്ങളുടെ ചോര കുടിക്കാൻ വേണ്ടി നടക്കുന്ന RSSനെ BJPയെ പോലെയുള്ള ആളുകളെ അല്ല നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഇനിയെങ്കിലും നിങ്ങൾ എല്ലാവരും മനസ്സിലാക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇവിടെ ആക്രമിക്കപ്പെടുന്നത് BJPയുടെ ഭരണത്തിൽ ഇപ്പോൾ ആക്രമിക്കപ്പെടുന്നത് ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഉൾപ്പെടെയുള്ള ആളുകളാണ്. അതിൽ ഇപ്പോൾ നിലവിൽ ആക്രമിക്കപ്പെടുന്നത് ക്രിസ്ത്യാനികളും മുസ്ലിംകളുമായിട്ടുള്ള ആളുകളാണ്. ഇനി അങ്ങോട്ട് ഇവരുടെ ആക്രമണങ്ങൾക്ക് ഭയന്ന് ഇവരെല്ലാം അടിമപ്പെട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിനുശേഷം ഇവർ ആക്രമിക്കാൻ പോകുന്നത് ഹിന്ദുക്കളെ ജാതിയുടെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ അവരുടെ തരം തിരിച്ചുകൊണ്ട് അവരെ ആയിരിക്കും എന്നുള്ള കാര്യം എല്ലാവരും മനസ്സിലാക്കുന്നത് നന്നാകുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പം എന്തായാലും കാസകൂസ ഈ കാര്യങ്ങളൊന്നും അറിയാത്തതല്ല, അറിഞ്ഞിട്ടും ഇതൊന്നും പ്രതികരിക്കാൻ കഴിയില്ല. കാരണം സംഘികളുടെ കയ്യിൽ നിന്നും അച്ചാരം വാങ്ങിച്ചുകൊണ്ട് അവർക്ക് അടിമപ്പണി ചെയ്ത് ജീവിക്കുന്ന ഒരു വിഭാഗമാണ് ഈ കാസ എന്ന് പറയുന്ന സംഘടന എന്നുള്ള കാര്യം ഇനിയെങ്കിലും ക്രിസ്ത്യൻ സമൂഹം മനസ്സിലാക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം അടുത്തൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായിട്ട്. ബൈ.